നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ഒരു തമാശയാണ്. ബഹുമാനപ്പെട്ട എന്ന് ഇന്ന് കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കല്ലാതെ വേറെ ഏത് പ്രസ്ഥാനത്തിനാണ് പറയാൻ അവകാശമുള്ളത്? എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്. ഓരോ സംഘടനകളും അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. അതൊക്കെ ശരി, അതിനെയൊക്കെ നാം വിലമതിക്കുന്നു, അതിനൊക്കെ നാം അംഗീകരിക്കുന്നു, അതിനെ നല്ലതിനൊക്കെ നാം പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള സംഘടനകളുടെ കൂട്ടത്തിലെ ഒരു സംഘടനയായിട്ടല്ല സമസ്തയെ നാം കാണുന്നത്. അത് നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിച്ച, നമ്മുടെ ഈമാനിനെ സംരക്ഷിച്ച, അതിന് വേണ്ടി അടിത്തറ പാകിയ, അതിന് വേണ്ടി വലിയ വലിയ മഹത്തുക്കൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ച, അവരുടെ യൗവനം ബലിയർപ്പിച്ച, അവരുടെ ആയുസ് മുഴുവനും ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്നുകൊണ്ട് അക്ഷീണം പരിശ്രമിച്ച മഹത്തായൊരു പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അത് ആർക്കെങ്കിലും പ്രസിഡന്റ് ആവാൻ ഉണ്ടാക്കിയതല്ല, ആർക്കെങ്കിലും പാർലമെന്റ് മോഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയതല്ല. മറിച്ച് വെറും ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ സംഘടിതമായി തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഉമ്മത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കണമെന്ന ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ ഉത്തരവാദിത്ത ബോധത്തിന്റെ പേരിൽ മാത്രം ആത്മാർത്ഥതയുള്ള പണ്ഡിതന്മാർ ഉണ്ടാക്കിയ അടിത്തറ പാകിയ മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതവിടെ ഉണ്ടാക്കിയ ഒരു വലിയ വലിയ മഹത്തുക്കളാണ്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ കാണാം, പകൽ സമയത്ത് നക്ഷത്രത്തെ ആകാശത്ത് കാണാറില്ല. അദ്ദേഹത്തെ പ്രസവിച്ച രാത്രി വൈകുന്നേരമാകുന്ന സമയത്ത് അസറിന്റെ മുമ്പായി കൊണ്ട് തന്നെ കോഴിക്കോട് കടപ്പുറത്ത് ഒരു പ്രത്യേക നക്ഷത്രത്തിന്റെ ഉദയമുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയായിരുന്നു. അവരുടെ പിതാമഹന്മാരൊക്കെ അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാരാണ് അവരൊക്കെ. പക്ഷെ അവരിൽ നിന്ന് വേറിട്ടുകൊണ്ട് ഈ ഉമ്മത്തിന് ഒരു നക്ഷത്രമായി വരുന്ന ഒരു മഹാമനുഷ്യൻ ജനിക്കാൻ പോകുന്നു എന്ന സൂചന നൽകിക്കൊണ്ടായിരുന്നു ആ നക്ഷത്രത്തിന്റെ ഉദയമെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അവർ മറ്റുള്ളവരൊന്നും വലിയവരല്ലാത്തത് കൊണ്ടല്ല, ഇത് വലിയൊരു ഹിദായത്തിന്റെ ഒരു ഒരു ചെങ്കൊടി അല്ലെങ്കിൽ ഒരു വിധ ഹിദായത്തിന്റെ ഒരു ഒരു നക്ഷത്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നൽകുന്നു എന്നതിന്റെ അടയാളമായിരുന്നു അത്. ആ നിലക്കുള്ള മഹത്തുക്കൾ അവിടെ നിന്നിങ്ങോട്ട് ആ നാൽപ്പത് മുഷാവറാംഗങ്ങളിൽ ഏറ്റവും ചെറിയവർ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ വറഉം അവരുടെ സൂക്ഷ്മതയും അവരുടെ ആത്മാർത്ഥതയും അവരുടെ അഗാധ പാണ്ഡിത്യമൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മളെ പോലെയുള്ള ആളുകൾ, പ്രായം ചെന്ന ആളുകളൊക്കെ. ചെറുപ്പക്കാർക്കൊരു പക്ഷെ അറിയില്ലായിരിക്കാം. ആ നിലക്കുള്ള മഹത്തുക്കൾ ഈ വിശ്വാസത്തിന്റെ ആ സംരക്ഷണത്തിന് വേണ്ടി മാത്രം അത് രൂപീകരിച്ചു. എന്നാ അവർക്ക് പ്രയാസം ഉണ്ടായില്ലേ? വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇത്ര വലിയ മഹാനായിട്ട് പ്രയാസം ഉണ്ടായില്ലേ? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇത്ര വലിയ മഹാനായിട്ട് പ്രയാസം ഉണ്ടായില്ലേ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇത്ര വലിയ മഹാത്ഭുതമായിട്ട് അതുപോലത്തെ ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാർ ഒരിക്കൽ ദുബൈയിൽ വന്നപ്പോ ഒരു പ്രസംഗം നടത്തുന്നത് ഞാൻ കേൾക്കുകയാണ്. ഞാനൊക്കെ ഓഡിയൻസ് ആയിട്ട് അവിടെയുണ്ട്. അപ്പോൾ ഓരോ അന്ന് സമസ്തയിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അപ്പൊ പറഞ്ഞത്, ഇന്ന് ഈ സമസ്തക്ക് നേതൃത്വം നൽകിയത് നൽകുന്നത് കണ്ണിയത്ത് ഉസ്താദാണ്. അവരുടെ മഹത്വം പറഞ്ഞിട്ട് രണ്ടാമത് പറഞ്ഞു, അതിൻ്റെ കാര്യദർശി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്, ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന് തുല്യമായ ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. ലോകത്തുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യയിൽ അതിന് തുല്യമായ ഒരു മനുഷ്യൻ ജീവിച്ചിട്ടില്ല എന്ന്. ഒരു പണ്ഡിതനാണ്, പണ്ഡിതന്റെ വില അറിയുള്ളൂ. ആ നിലക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ വിലയിരുത്തിയ ആ മഹാനായ ശംസുൽ ഉലമ ഇത്രയും വലിയ മഹാനായിരുന്നിട്ടും താക്ക അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം ഇന്നും യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പോയപ്പോ അവിടെ ഒരു മനോഹരമായ പള്ളി പണിതിട്ടുണ്ട്. അവിടെ നല്ല മദ്രസയുണ്ട്, വിശാലമായ മദ്രസ, നല്ല പള്ളി, നല്ല മനോഹരമായ നല്ല സാമ്പത്തിക സൗകര്യമുള്ള ഇടം. അവിടെ ഒരാവശ്യത്തിന് പോയ സന്ദർഭത്തിൽ പക്ഷെ ഇതിൻ്റെയൊക്കെ ചാരത്ത് ഒരു റൂമുണ്ട്. ആ റൂം പഴകിയ റൂം, പൊളിഞ്ഞു വീഴുമോ എന്ന് ഭയപ്പെടുന്ന റൂം. അതിന് അത്യാവശ്യം മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറയും, ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയുമൊക്കെ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ റൂം കൂടി പൊളിച്ച് അതിൽ ചേർക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോ ആ നാട്ടുകാർ വികാരഭരിതരായി പറഞ്ഞത് എന്താണെന്നറിയോ? ആ വീട്, ആ റൂം ഞങ്ങൾ പൊളിക്കില്ല. ആ റൂമിനൊരു ചരിത്രമുണ്ട്. ഇവിടെ പഴയ കാലത്ത് വഹാബികളുടെ ആധിപത്യം വരികയും ഇവിടുത്തെ ചില സമ്പന്നരൊക്കെ, ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ അതിന് ഓശാന പാടിക്കൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ നിസ്സഹായരാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ഞങ്ങളൊക്കെ പാവങ്ങളാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ അവസാനം പലരുടെ അരികിലും ചെന്നു, അവരൊക്കെ കൈമലർത്തി എന്ത് ചെയ്യാനാ. അവസാനം ശംസുൽ ഉലമയുടെ അടുത്ത് ചെന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചില ദിവസങ്ങൾ കണ്ടുവെക്കൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ അതിനാവശ്യമായ പെർമിഷൻ അടക്കം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എടുത്തുകൊണ്ട് അവിടെ പരിപാടി നടത്തുകയാണ്. പരിപാടിക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ഒരു വയലിൽ സ്ഥലം കണ്ടു, അവിടെയാണ് പരിപാടി നടക്കുന്നത്. ഈ വയലിന്റെ തൊട്ടപ്പുറത്ത് നേരത്തെ പറഞ്ഞ മുതലാളിയുടെ വയലാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? പ്രസംഗം തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ്, ബഹുമാനം മൂന്ന് ദിവസത്തെ പ്രസംഗമാണ്, തൊട്ടു മുമ്പ് ആ വെള്ളമടിക്കുന്ന എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. അന്നൊക്കെ വയലത്തൊക്കെ തോട്ടിൽ നിന്ന് വെള്ളമടിക്കുന്ന ഒരു എഞ്ചിൻ കാണാം, വലിയ ബഹളമായിരിക്കും, അതിന് ശബ്ദമായിരിക്കും, പിന്നെ പ്രസംഗം അലങ്കോലപ്പെടും. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആളയച്ചു, അതൊന്ന് നിർത്താൻ പറയുന്നു.
അയാളോട് അയാൾ പറഞ്ഞ കേൾക്കില്ലല്ലോ, അയാൾ അത് കൂട്ടാക്കിയില്ല. അപ്പോൾ രണ്ടാമത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ന് പറയു എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം അനുസരിച്ചില്ല. ആര് പറഞ്ഞാലും അത് നിർത്താൻ പറ്റില്ല, എനിക്ക് നാളെ വിത്തിറക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, എന്നാ പിന്നെ ഞാനത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്ന് ദിവസം പിന്നെ അത് വർക്ക് ചെയ്തില്ല. അന്ന് ശംസുൽ ഉലമ വന്നപ്പോ അന്തിയുറങ്ങിയ റൂമാണത്. അത് മുതബറക്കാണ്, അത് മുബാറക്കാണ്, അത് ഞങ്ങൾ പൊളിക്കില്ല. ആ ശംസുൽ ഉലമയോട് എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ. കൊല്ലാൻ വരെ ആളുകൾ തയ്യാറായില്ലേ, അടിക്കാൻ ആളെ വിട്ടില്ലേ? സ്മരണികൊക്കെ എടുത്ത് വായിച്ചു നോക്കണം പ്രവർത്തകരെ. ശംസുൽ ഉലമയുടെ പ്രവർത്തകർ നന്ദിദാറുസലാം ഇറക്കിയതുണ്ട്, സമസ്ത ഇറക്കിയതുണ്ട്. ഇതൊക്കെ വായിച്ചാൽ നമുക്ക് ഊർജമാണ്. ഇത്ര വലിയ മഹാന്മാരായിരുന്നു അവരൊക്കെ. ഇത് ഇന്നത്തെ മാത്രം സ്വഭാവമല്ല. വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവൻ ശയാത്തീനൽ ജിന്നി വൽ ഇൻസ് യൂഹി ബഅ്ളുഹും ഇലാ ബഅ്ളിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറാ വലൗ ശാഅ അല്ലാഹു മാ ഫഅലൂഹു ഫദർഹും വമാ യഫ്തറൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ. ഇത് അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ് ഈ ലോകത്തെ. ഏതൊരു ഹക്കിനും ഒരു പാരയുണ്ടാകും, ഒരു ബാത്തിലുണ്ടാകും അതിൻ്റെ അപ്പുറത്ത്. ഇത് ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവമാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം അവിടെ ഉണ്ടെങ്കിൽ ഗൈറിൽ മഗ്ലൂബി അലൈഹിം ഇപ്പുറത്തുണ്ടാകും. അതിന് തന്നെയാണ് ഗൈറിൽ മഗ്ലൂബി അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞതും. അതിൻ്റെ ഒരു ഫായിദ അത് തന്നെയാണ്. അതിൽ ജാഗ്രത പുലർത്തണം എന്നർത്ഥം. അല്ലാതെ അള്ളാഹ്ക്ക് ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീം എന്ന് അറിയാത്തത് കൊണ്ടല്ലല്ലോ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ തന്നെ സിറാത്തുൽ മുസ്തഖീം ഏതാന്ന് അള്ളാഹ്ക്ക് അറിയാം, പിന്നെ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച, നിന്റെ അനുഗ്രഹം ലഭിച്ച മഹത്തുക്കൾ, മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ എന്ന് സൂറത്തുൻ നിസായിൽ അതിന് വിശദീകരണം നൽകി. അവരുടെ ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെ നടക്കാൻ പറഞ്ഞ കൂടുതൽ വ്യക്തമായി. ഇനി എന്തിനാ ഗൈറിൽ മഗ്ലൂബി അലൈഹി പറഞ്ഞു? അതെ, എപ്പോഴും ഒരു ഹക്കിന്റെ കൂടെ ഒരു ബാത്തിലുണ്ടാകും, ഒരു സത്യത്തിന്റെ കൂടെ ഒരു പിശാചുണ്ടാകും. അത് രണ്ടും തമ്മിലുള്ള മത്സരം എന്നും ഇവിടെ ഉണ്ടാകും. വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ, എല്ലാ അമ്പിയാക്കൾക്കും അദുവൻ ശത്രുക്കൾ ഉണ്ടാകും ഈ ലോകത്ത്. ശയാത്തീനൽ ജിന്നി വൽ ഇൻസ്, അത് ഇൻസിൽ നിന്ന് മാത്രമല്ല ജിന്നിൽ നിന്നുണ്ടാകും, ജിന്നിൽ നിന്ന് മാത്രമല്ല ഇൻസിൽ നിന്നുണ്ടാകും. ഒക്കെ പിശാചുക്കളാ. ശയാത്തീനൽ ജിന്നി വൽ ഇൻസ്, ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നുള്ള പൈശാചിക പ്രവണതയുള്ള ആളുകൾ, അവരത് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വലൗ ശാ അല്ലാഹു മാ ഫഅലൂ. ഇത് അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ് ഈ ലോകത്തെ. ഇത് ഹക്കും ബാത്തിലിന്റെ ഇടമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഖൈറ് മാത്രമാണ് വേണ്ടതെങ്കിൽ അതിന് സ്വർഗത്തിൽ പോകണം, ഷെറ് മാത്രമാണ് വേണ്ടെങ്കിൽ നരകത്തിൽ പോകണം. ഇത് രണ്ടും കൂടി കൂടിയ മുഅ്തറക്കാണ്. ഇത് രണ്ടിന്റെയും രണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇടമാണ് ഭൗതിക ലോകം. അതിൽ വിജയിക്കുന്നവരാണ് വിജയികൾ. ആ, അതങ്ങനെയാണല്ലോ, അതിൽ വിജയിക്കുന്നവരാണ് വിജയികൾ. അപ്പോ ഇത് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കും. വലൗ ഷാ അല്ലാഹ്, അള്ള വേണ്ടാന്ന് വെച്ചാൽ അതുണ്ടാവൂല. അപ്പൊ ഇത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫദർഹും വമാ യഫ്തറൂൻ, അത് ശ്രദ്ധിക്കാതിരിക്കുക. ഏതെങ്കിലും അന്തം കമ്മികളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കണ്ടിട്ട് നമ്മളതിന്റെ പിന്നാലെ പോകുന്നത് എന്തിനാ? നമ്മളത് അവഗണിക്കുക. അതിന് നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത്. അതിലൂടെ അവരില്ലാതെയാകും, അവർക്കിതൊക്കെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം മനോഹരമായ ഉദാഹരണങ്ങളാ. അള്ളാഹിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ ആരാ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് അവർക്കുള്ള സ്ഥാനം ലൗനാസബത് ഖദ്റഹു ആയാതുഹു ഇളമ അഹ്യസ്മുഹു ഹീന യുദ്അ ആദാരി സർരിമമീ. ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞ എത്ര സത്യമാണ്. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല എന്ന സൂറത്തിന്റെ വ്യാഖ്യാനത്തിൽ ആ പറഞ്ഞ യാഥാർത്ഥ്യത്തിലേക്ക് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, അറഅയ്തല്ലദീ യൻഹാ, കണ്ടില്ലേ ഒരുത്തൻ അവൻ തടയുന്നു. അബ്ദൻ ഇദാ സ്വല്ല, ഒരു അബ്ദ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തടയാൻ വരുന്നു. അള്ളാഹിന്റെ റസൂൽ നിസ്കരിക്കാൻ നിന്നപ്പോ അബൂജഹൽ തടയാൻ വന്നതിനെ സംബന്ധിച്ചാണ് ആ പറയുന്നത്. ഈ പക്ഷെ ഇവിടെ ഈ സംഭവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അബൂജഹലിനെ സംബന്ധിച്ച് പ്രയോഗിച്ചത് അല്ലദീ എന്നാണ്. അല്ലദീ യൻഹാ, അത് മൗസൂലയാണ്, മാരിഫയാണ്, മാരിഫയാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ ലോകത്തെ അള്ളാഹുവിന്റെ മഖ്ലൂഖാത്തുകളിലെ ഏറ്റവും വലിയ ആറഫുൽ മആരിഫായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവരെ അറിയാത്തവർ ഈ ഭൂമുഖത്തില്ല, അവരെ അറിയാത്തവർ ആകാശത്തില്ല, അവരെ അറിയാത്തവർ, അവരെ അനുസരിക്കാത്തവർ അമ്പിയാക്കളിലില്ല. അങ്ങനെയുള്ള മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അബ്ദൻ, ഏതോ ഒരു അബ്ദ് നിക്കിറയാക്കി പറഞ്ഞു. എന്തുകൊണ്ട്? മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ലിഅന്നഹു അബ്ദുൻ ലാ യഅരിഫു കുൻഹ ഹഖീഖത്തി ഉബൂദിയ്യതിഹി ഇല്ലല്ലാഹു തബാറക വതആല. ആ റസൂലിന്റെ ഉൾക്കാമ്പറിയാൻ അള്ളാഹ്ക്കല്ലാതെ അറിയില്ല എന്ന്.
ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം എന്നൊന്നും അവർ വെറുതെ പറഞ്ഞതല്ല. അത് മനസ്സിലാക്കാൻ അള്ളാഹ്ക്കേ അറിയൂ. നമുക്ക് മനസ്സിലാവാൻ പറ്റുന്ന വിധത്തിൽ അള്ളാഹു കുറച്ച് മുഅ്ജിസത്തൊക്കെ കൊടുത്തു, അത് നമ്മൾ മനസ്സിലാക്കി. ആ റസൂലുള്ളാഹിയുടെ ഖദറിനനുസരിച്ച മുഅ്ജിസത്തെങ്ങാനും അള്ളാഹു കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ പേര് കേട്ടാൽ ഖബറിൽ ദ്രവിച്ചു കിടക്കുന്ന ശരീരങ്ങൾ ഹയാത്തായി എണീറ്റ് വരുമെന്നാണ് ഇമാം ബൂസ്വീരി തങ്ങളാ പറഞ്ഞത്. ആ നിലക്കുള്ള ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവാണ് പേര് നിർദ്ദേശിച്ചത്. മുഹമ്മദ് എന്ന പേര് നിർദ്ദേശിച്ചത് അള്ളാഹുവാണെന്ന് നമുക്കറിയാം. ആ പേര് പോലും മാറ്റിക്കൊണ്ട് അവരാക്ഷേപിച്ചില്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ മുഹമ്മദ് എന്ന് വിളിക്കുന്നതിന് പകരം മുദമ്മമെന്നാണ് വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തബ്ബത് യദാ അബീ ലഹബിൻ എന്ന ആയത്തിറങ്ങിയപ്പോ അബൂലഹബിന്റെ ഭാര്യ കളിയാക്കി കൊണ്ടുവന്നു. മുദമ്മമൻ അബൈന വദീനഹു ഖലൈന എന്നിങ്ങനെ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് ആദരണീയർ, ബഹുമാന്യർ, സർവസ്തുതിയുടെയും അർഹർ എന്നൊക്കെ അർത്ഥം വരുന്ന ആ സ്തുത്യർഹമായ വിശേഷണത്തിന്റെ ഉട ഉടമസ്ഥൻ എന്നൊക്കെ അർത്ഥം വരുന്ന ആ വാക്ക് മാറ്റി മുദമ്മം, നീചൻ, നികൃഷ്ടൻ എന്നർത്ഥം വരുന്ന പദം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സംബോധന ചെയ്തു. അങ്ങനെ പാട്ടുപാടി. ആ സമയത്ത് ഒരിക്കൽ ഇവരിങ്ങനെ ഓടി വരികയാണ്. മഹാന്മാരായ സഹാബത്ത് റസൂലുള്ളാഹിനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഓടി വരികയാണ്. ഈ സ്ത്രീ ആരാണ് എന്നെ ആക്ഷേപിച്ചത്? വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് എന്ന് ആക്ഷേപിച്ചപ്പോ പക്ഷെ അവർക്ക് റസൂലുള്ളാഹിനെ കാണാൻ കഴിഞ്ഞില്ല. അള്ളാഹു ഒരു പ്രത്യേക മറയിട്ട് കൊടുത്തു. സംഭവം സുദീർഘമാണ്. പക്ഷെ ഈ ഈ വിളി കേട്ടിട്ട്, ഈ ഈ ആക്ഷേപം കേട്ടിട്ട് സഹാബത്തിന് വേദനിക്കുന്നു. അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹിന്റെ റസൂലിനെ യാ മുഹമ്മദ് എന്ന് പോലും വിളിക്കാൻ ഇഷ്ടപ്പെടാത്ത മഹാന്മാരായ സഹാബത്ത്, അവരെ ഒന്ന് തുറിച്ചു നോക്കാൻ പോലും ധൈര്യപ്പെടാത്ത മഹാന്മാരായ സഹാബത്ത്, ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം എത്രയാണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹാന്മാരായ സഹാബത്തിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അലാ തറൗന കൈഫ യസ്രിഫുല്ലാഹു അന്നി ലഅന ഖുറൈശിൻ വശത്മഹും. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ലേ? അള്ളാഹു എന്നെ തൊട്ട് ഈ ഖുറൈശികളുടെ ആക്ഷേപവും അവരുടെ ശാപവും ഒക്കെ മാ തട്ടിക്കളയുന്നത് കണ്ടില്ലേ? എന്തൊരു മനോഹരമായ ഒരു പ്രയോഗമാണ് അള്ളാഹിന്റെ റസൂൽ. നമുക്കൊക്കെ വലിയ പാഠമല്ലേ അത്? അലാ തറവുന, നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ല? അലാ തഅജബുന എന്നും കാണാം, നിങ്ങൾക്ക് അത്ഭുതമില്ലേ? കൈഫ യസ്രിഫുല്ലാഹു അന്നി, അള്ളാഹു എങ്ങനെയാണ് എന്നെ തൊട്ട് ഖുറൈശികളുടെ ആക്ഷേപഹാസ്യങ്ങളും അവരുടെ പരിഹാസവും അവരുടെ ലഅനും ശാപവർഷവും ഒക്കെ അള്ളാഹു തട്ടിക്കളയുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്നഹും അനൂന മുദമ്മമൻ വഅന മുഹമ്മദുൻ വലൈസ ബിമുദമ്മമിൻ. അവര് ചീത്ത പറയുന്നത് മുദമ്മമിനെയല്ലേ, ഞാൻ മുദമ്മമല്ലല്ലോ, ഞാൻ മുഹമ്മദല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു പ്രയോഗം! ഇതും ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എസ് കെ എസ് എസ് എഫുകാർക്ക് മാതൃകയായിട്ടാണ്, ദീനീ പ്രബോധകർക്ക് മാതൃകയായിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഇവ്വിധത്തിൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു അമാ തറൽ ഉസ്ത തുഖ്ശാ വഹിയ സാകിതതുൻ വൽ കൽബു യുഖ്സാ ലഅംരി വഹിയ നബ്ബാഹു. ഈ അവസ്ഥ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ മാ ബിത്തു ലൈലത്തൻ ഇല്ലാ വഖദ് റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീഹാ, ഒരൊറ്റ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല ഹബീബ് റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടിട്ടല്ലാതെ എന്ന് പറഞ്ഞ മഹാനാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു. അവരെ അങ്ങാടിയിലൂടെ അടിച്ചു നടന്നിട്ടുണ്ട്. അവിടുത്തെ അന്നത്തെ ഭരണാധികാരിക്ക് അനുസരിക്കാത്തതിന്റെ പേരിൽ, അയാൾ ഉദ്ദേശിച്ച ഒരു ഫത്വ കൊടുക്കാത്തതിന്റെ പേരിൽ, അയാൾ പറഞ്ഞതുപോലെ പ്രസംഗിക്കാത്തതിന്റെ പേരിൽ അങ്ങാടിയിലൂടെ നടന്ന് ചാട്ട കൊണ്ട് അടി കിട്ടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം മാലിക്കിന്. അവരെ കൊണ്ട് തന്നെ വിളിച്ചു പറയിപ്പിക്കുകയാണ്, മൻ അറഫനി ഫഖദ് അറഫനി, എന്നെ അറിഞ്ഞവർക്കറിയാം, അറിയാത്തവരോട് ഞാൻ പറയട്ടെ ഞാൻ മാലിക്കാണ്, മാലിക് ബിൻ അനസാണ്. അവരെ കൊണ്ട് തന്നെ വിളിച്ചു പറയിപ്പിക്കുക, എന്നിട്ട് അടിക്കുക, പെടക്കുക. അവരനുഭവിച്ചില്ലേ? ഇമാം ഷാഫിഈ തങ്ങൾ അനുഭവിച്ചു, എത്രയോ ആക്ഷേപങ്ങൾ അനുഭവിച്ചു. അപ്പോഴാണ് ബഹുമാനം ഒന്നും മറുപടി പറയില്ല, ഒന്നും മറുപടി പറയില്ല. അപ്പൊ ആരോ പറഞ്ഞു, എന്താ നിനക്കൊന്നൊരു മറുപടി പറഞ്ഞൂടെ, ഒന്ന് വിശദീകരിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും, അവരൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നത്, നിങ്ങളെ ഈ നിലക്ക് ആക്ഷേപിക്കപ്പെടുന്നു. അപ്പൊ പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു, ഇതിനൊക്കെ മറുപടി പറയൽ ഷെറിന്റെ വാതിൽ തുറക്കലാണ്. അമാ തറ, നിനക്ക് കണ്ടൂടെ, അൽ ഉസ്താ, സിംഹങ്ങൾ അത് കുരക്കാറില്ല, പക്ഷെ അതിനെ പേടിയാണ്. വൽക്കൽബ, പട്ടി അതിങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും, ആർക്കും അതിനെ വിലയില്ല. അങ്ങനെ കണ്ടാൽ മതി. മനസ്സിലായോ? അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ തെറ്റിദ്ധാരണകൾ വരുമ്പോൾ നമ്മൾ വിശദീകരിക്കും. അത് ഇത്തഖൂ മവാലി അത്തുഹം എന്ന് പറഞ്ഞതിന്റെ ഭാഗമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിക്കാൻ വരുമ്പോൾ, അതിന് പത്രസമ്മേളനം നടത്തുമ്പോൾ നമ്മളത് വിശദീകരിക്കേണ്ടി വരും, അത് വേറെ വിഷയം. എന്നാൽ അല്ലാത്ത യാതൊരു വിലയുമില്ലാത്ത പലതും ഇവിടെ നടക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് നമുക്കതിൻ്റെ പിന്നാലെ പോവാതെ ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്, ക്രിയാത്മകമായി ഒരുപാട് പണിയെടുക്കാനുണ്ട്, അസ്ഥിവാരം ഒരുപാട് ശരിയാക്കാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സമ്പത്ത്, ഇതൊക്കെ വിനിയോഗിക്കുന്നത് ക്രിയാത്മകമായി, ബന്നായി, ആ ക്രിയേറ്റീവായ പ്രവർത്തനങ്ങളിലാവാനുള്ള ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ യഥാർത്ഥ ബന്ധം, നമ്മുടെ അടിസ്ഥാനം, നമ്മുടെ യഥാർത്ഥമായ വിജയം നാം അള്ളാഹുവിനെ മനസ്സിലാക്കുന്നിടത്താണ്, നമുക്കുള്ള നിയമത്തിനെ മനസ്സിലാക്കുന്നിടത്താണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ഈമാൻ, നമ്മുടെ ആദർശം, ഈ വിശുദ്ധമായ ആദർശം, അതാണ് നമ്മുടെ കൈമുതൽ. നമുക്കൊന്നും ഭയപ്പെടാനില്ല. ഇന്ന ഔസഖ ഉറൽ ഈമാൻ, ഈമാനിന്റെ പിടികയറുകളിൽ നിന്ന് അള്ളാഹുവിലേക്ക് നമ്മെ എത്തിക്കുന്ന പിടികയറുകളിൽ നിന്ന് ഏറ്റവും ശക്തമായ ഒരിക്കലും പൊട്ടാത്ത പിടികയർ അൽ ഹുബ്ബു ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കലാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കലാണ്. വൽ ബുഗ്ളു ഫില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കലുമാണ്. സ്നേഹിക്കേണ്ടതിനെ സ്നേഹിക്കണം, വെറുക്കേണ്ടതിനെ വെറുക്കണം, അകലം പാലിക്കേണ്ടതിനോട് അകലം പാലിക്കണം. എല്ലാറ്റിലും പിടിച്ച് തോളിലിട്ടാൽ ചിലതൊക്കെ കടിച്ചു പോകും, ഈമാൻ നശിപ്പിച്ചു പോകും. അത് സൂക്ഷിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ചാൽ നമുക്ക് ഉയർന്നുയർന്നു പോകാൻ കഴിയും. അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ഇവിടെ ഇരുത്തിയത് എന്താ? ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇന്നലെ ഒരുപാട് മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. ഇന്ന് നേരം വെളുത്ത് ക്രസന്റിൽ ക്ലാസ് എടുത്തു. അതിനുശേഷം ഇന്ന് നമ്മുടെ ശില്പശാല ഉണ്ടായിരുന്നു. അതിനുശേഷം വേറെ ഒരു ഓൺലൈൻ വൈവ നടത്തേണ്ടതുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞു ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇനി നാട്ടിൽ പോയി. നമ്മളെന്താ ഇവിടെ വന്നതിൻ്റെ കാര്യം? നമുക്ക് ദീൻ, ആ ഒരു ദീനിൻ്റെ പേരിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നു. അതല്ലാതെ മറ്റൊന്നും നമുക്കില്ല. എങ്കിൽ തീർച്ചയായും നാം വിജയികളാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ബന്ധം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവരോടുള്ള ആ മഹബ്ബത്ത്, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമുക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹമ്മ അദ്ദേഹത്തിന്റെ ഹമ്മായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു വിഷമം വന്നാൽ മൂപ്പരെ വിഷമായിരുന്നു. അതുകൊണ്ട് അത് അള്ളാഹു അവരെ ആദരിച്ച ആദരവ് എത്ര വലിയ ആദരവാണ്. ദീനിന്റെ ഹമ്മ നമുക്കുണ്ടാവുക അതൊരു വലിയ വിഷയമാണ്, വലിയൊരു ഭാഗ്യമാണത്. ദീൻ അതിവിടെ ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കണമെന്ന ഒരു ചിന്ത ഉണ്ടാവുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ പ്രശ്നമുണ്ടായ അബ്ദുല്ലാഹിബ്നു സയ്ദിന് അന്ന് ഉറക്കം കിട്ടില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. അങ്ങനെ ഒരു ദിവസം റസൂലുള്ള ബാങ്കിന്റെ കാര്യത്തിൽ ചർച്ച നടത്തുകയാണ്, എങ്ങനെ ജനങ്ങളെ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കും. ആ ഒരു ചർച്ച അതിനൊരു പരിഹാരം ആവാതെയാണ് പിരിഞ്ഞത്. ചില ചർച്ചകളൊക്കെ നടന്നു, പൂർണ്ണ അർത്ഥത്തിലായിട്ടില്ല. അങ്ങനെയാണ് ഇങ്ങനെ പിരിയുന്നത്. ഇത് മൂപ്പര് ഹമ്മിലാക്കി, മൂപ്പര് കണ്ട് തൃപ്തിയായിട്ടില്ല. റസൂലുള്ളാഹിനെ അലട്ടുന്ന ഒരു വിഷയത്തിൽ പരിഹാരമായില്ലല്ലോ, ഇതെങ്ങനെ അലട്ടുകയാണ്? നോക്കൂ നിങ്ങൾ, ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തും മിനാരങ്ങളിൽ നിന്നുയരുന്ന ബാങ്ക് അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്. അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചതാണ്.
അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരിക രാവിലെ. നബിയെ ഉരീതുൽ ലൈല, ഇന്നലെ രാത്രി എനിക്ക് കാണിക്കപ്പെട്ടു, ഇങ്ങനെ ഒരാൾ വന്നു, ഇങ്ങനെ നാക്കൂസായിട്ട് ചെണ്ടയായിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ ചരിത്രം നിങ്ങൾക്കൊക്കെ അറിയാലോ. ഈ വിധത്തിലാണ് ആ റസൂലുമായുള്ള കണക്ഷൻ. അദ്ദേഹം തോട്ടത്തിൽ പണിയെടുക്കുമ്പോഴാണ്, അതാണ് പ്രബലമായ അഭിപ്രായം, അബ്ദുല്ലാഹിബ്നു സയ്യിദ് ഇബ്നു അബ്ദുറബ്ബ് എന്ന് പറയുന്ന ഈ മഹാൻ അൻസാരിയാണ്. അദ്ദേഹം തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം റസൂലുള്ള വഫാത്തായി എന്ന വിവരമറിയുന്നത്. അപ്പോൾ പറഞ്ഞു, അല്ലാഹുമ്മ റുദ്ദ ബസരി ഹത്താ ലാ അറാ അഹദൻ ബഅദ ഹബീബി. ഹബീബ് റസൂലുള്ളാഹിനെ കാണാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് കണ്ണ്? പിന്നെ എനിക്ക് കണ്ണാവശ്യമില്ല, ഈ കണ്ണ് തിരിച്ചെടുക്ക് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടി കണ്ണ് നഷ്ടപ്പെട്ടു. അദ്ദേഹമാണോ മറ്റൊരാളാണോ അഭിപ്രായ വ്യത്യാസമുണ്ട് ചരിത്രത്തിൽ. ഏതായിരുന്നാലും അങ്ങനെ ഒരു സഹാബി പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹു അത് സ്വീകരിച്ചു. കാരണം അത് ആത്മാർത്ഥമായിരുന്നു. ഈ വിധത്തിലുള്ള മഹത്തുക്കൾ, ഈ വിധത്തിലുള്ള മഹാന്മാര്, അവരൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു, പ്രയാസങ്ങൾ നേരിട്ടു. അവസാനം പക്ഷേ ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമിന്റെ ചരിത്രം ഉസ്താദ് സൂചിപ്പിച്ചല്ലോ. പിന്നെ എന്താണ് ഇവിടെ ചരിത്രത്തിൽ ആവർത്തിക്കാതിരിക്കുക? എല്ലാം ചരിത്രത്തിന്റെ ആവർത്തനമാണ്. പക്ഷേ നമുക്കുണ്ടാവേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ സലാസുൻ, മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ലാ യഗിലു അലൈഹിന്ന ഖൽബു ഇംറിഇൻ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയം പിന്നെ അഴുക്ക് പിടിക്കുകയില്ല, അതിന് സുരക്ഷിതത്വമുണ്ടാകും. മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടണം. ഒന്ന് അൽ ഇഖ്ലാസു ലില്ലാഹ്, ഒന്ന് ഇഖ്ലാസ് ഉണ്ടാവുക. നമ്മൾ ഈ പണിയെടുക്കുന്നതൊക്കെ പടച്ചോൻക്ക് വേണ്ടിയാവണം. ഭൗതിക താല്പര്യങ്ങൾ കലരാതെ സൂക്ഷിക്കണം. അത് നാം നമ്മളൊക്കെ വിചാരിക്കും നമുക്കൊക്കെ ഇഖ്ലാസ് ഉണ്ടെന്ന്, പക്ഷെ നമ്മൾ സൂക്ഷിക്കണം. നിസ്കാരത്തിൽ പോലും ആ നിസ്കാരത്തെ നശിപ്പിക്കാൻ ഇബിലീസ് വരുന്നു അല്ലേ? അപ്പോഴാ കൂടുതൽ വരിക. ബഹുമാനപ്പെട്ട അബു ഹനീഫ് ഇമാമിൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, എൻ്റെ കുറച്ച് സ്വത്ത് ഞാനവിടെ, പണം എവിടെ, ദീനാർ എവിടെ വെച്ചിട്ടുണ്ട്, എവിടെയെന്ന് ഓർമ്മ വരുന്നില്ല എന്ന്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടോയെന്ന് വെച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ലാ അറാലക ഫീ ഫിഖ്ഹി ഹീലത്തൻ, എൻ്റെ ഫിഖ്ഹിൽ അതിനൊന്നും കാണുന്നില്ല, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അത് ഓർമ്മ വരുവോളം നിസ്കരിക്കാൻ നേർച്ചാക്കിക്കോ പറഞ്ഞു. അപ്പോൾ ഇയാൾ നിസ്കരിക്കാൻ നേർച്ചാക്കി, കയ്യെട്ടി ഫാത്തിഹ ഓതി കഴിയുമ്പോഴത്തേന് കാര്യം ഓർമ്മയായി. അപ്പം മൂപ്പര് വേഗം രണ്ടരക്കകത്ത് നിർത്തിയിട്ട് മൂപ്പരടുത്ത് വന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ കാര്യം, ഓ രണ്ടരക്കകത്ത് പൂർത്തിയാക്കാൻ പോലും എന്നെ വിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞു. ഓർമ്മ വന്നില്ലെങ്കിൽ ഇയാൾ പിന്നെ നിസ്കരിക്കുമല്ലോ, അപ്പോൾ രണ്ടരക്കകത്ത് പൂർത്തിയാക്കാൻ പോലും അവൻ നിന്നെ വിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞു എന്നാണ് കഥ. അപ്പൊ നിസ്കാരം എന്ന് പറയുന്ന റബ്ബിനോടുള്ള മുനാജാത്തിൽ പോലും പിശാച് അതിനെ ബാത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മഹത്തുക്കളുടെ ഒപ്പമാണ് എന്നതാണ് നമ്മുടെ ഒരു ഒരു ഏറ്റവും വലിയ ഒരു കാവൽ, ഒരു ഭാഗ്യം. അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ആത്മാർത്ഥമായി ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പതാക അതിവിടെ എല്ലാ പതാകയെക്കാളും ഉയർന്നു നിൽക്കണമെന്ന ഒരൊറ്റ ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം സമർപ്പിക്കുമെന്ന ആ ഒരു ചിന്തയിലായിരിക്കുക. അതാണ് അൽ ഇഖ്ലാസു ലില്ലാ. വന്നുസ്ഹു ലികുല്ലി മുസ്ലിമിൻ, എല്ലാവർക്കും ഗുണകാംക്ഷ, നന്മ ഉദ്ദേശിക്കണം. നന്മക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനം. ആരും നശിച്ചു പോവാനല്ല. ചിലപ്പോൾ നന്മ കിട്ടാൻ വേണ്ടി അടി കൊടുക്കേണ്ടി വരും. മക്കളെ നമ്മൾ അടിക്കാറുണ്ടല്ലോ. നന്മക്ക് വേണ്ടി എപ്പോഴും ചിരിക്കണം എന്നല്ല, നന്മയായിരിക്കണം എന്തിലും നമ്മുടെ ഉദ്ദേശം. ചിലപ്പോൾ ചില പുറത്താക്കേണ്ടി വരും, അതിലും നമ്മുടെ ഉദ്ദേശം നന്മയായിരിക്കണം. ചിലപ്പോൾ അടിക്കേണ്ടി വരും, അപ്പോൾ അതിലും ഉദ്ദേശം നന്മയായിരിക്കണം. ചിലപ്പോൾ ചേർത്ത് പിടിക്കേണ്ടി വരും, അതിലും നമ്മുടെ ഉദ്ദേശം നന്മയായിരിക്കണം. അത് കൽബിലുള്ളതാണ് ഈ ഉദ്ദേശങ്ങൾ. മൂന്നാമത്തത് വലുസൂമു ജമാഅത്തിഹിം, ഈ ഒരു ജമാഅത്തിനെ മുറുകെ പിടിക്കുക. കണ്ടോ, ഈ ഒരു സംഘശക്തിയെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പറയാണ്, എന്താണ് അതിലുള്ള ഗുണം? ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം, അവരുടെ ഒക്കെ ഒരു പ്രാർത്ഥന ഉണ്ട്. ഇത് എവിടുന്ന് തുടങ്ങിയതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ തുടങ്ങി വന്ന ആ പാരമ്പര്യമുണ്ട്, ഒരു ജമാഅത്തുണ്ട്, അണമുറിയാത്ത ആ ഒരു ബന്ധം. അവരൊക്കെ ഇതിനു വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവത്തിൽ ഈ ഒരു സംഘടനാ ശൈലി വന്നു എന്നത് കഴിച്ചാൽ ബാക്കിയെല്ലാം അത് കാലോചിതമായ അവസരോചിതമായ ഒരു ഡെവലപ്മെൻറ്റ് മാത്രമായിരുന്നു. അതൊക്കെ അത് ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഇതുവരെ കഴിഞ്ഞു പോയ മഹത്തുക്കളൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആ നമ്മെ വലയം ചെയ്യുന്നുണ്ട്. അതൊരു ഹിസ്നാണ്, ഒരു കാവലാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ കൽബ് സംശുദ്ധമായി. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഹൃദയത്തോടുകൂടെ റബ്ബിന്റെ മുന്നിൽ ചെന്നാലല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞ ആ ദിവസം സലീമായ ഹൃദയവുമായി, കളങ്കമില്ലാത്ത ഹൃദയവുമായി റബ്ബിന്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കും. തീർച്ച അള്ളാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ ഒരർത്ഥത്തിൽ സർവസജ്ജരായി ഇൻഷാ അള്ളാഹ് ഏതാനും മാസങ്ങൾ മാത്രമാണ് നൂറാം വാർഷികം എന്ന് പറയുന്ന അതിസംഭവ ബഹുലമായ അടുത്തൊരു നൂറ്റാണ്ടിന് വെളിച്ചം വീശുന്ന സംഭവ ബഹുലമായ ഒരു മഹാസംഭവത്തിന് നമ്മുടെ കേരളം സാക്ഷിയാവാൻ പോകുന്നത്. അതിൻ്റെ അതിൻ്റെ മുന്നോടിയായി നിങ്ങളൊക്കെ സർവസജ്ജരായി പ്രവർത്തന ഗോതയിൽ ഇറങ്ങി ആത്മാർത്ഥമായി, എന്നാൽ വളരെ ഹിക്മത്തോടുകൂടെ തന്ത്രപരമായി സമൂഹത്തിന്റെ ഐക്യമൊക്കെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ സജ്ജരാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.